ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ശ്വാസകോശ രോഗവുമായി ദുരിതമനുഭവിക്കുന്ന വയോധികയ്ക്ക് സഹായഹസ്തവുമായി അകമല ഡിവിഷൻ കൗൺസിലറുടെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മ. അകമല പുതിയ ഡിവിഷൻ പതിനെട്ടിൽ ഉൾപ്പെട്ട ചെമ്പത്ത് വീട്ടിൽ സുമയ്ക്കാണ് മുപ്പത്തയ്യായിരത്തോളം വില വരുന്ന ഓക്സിജൻ മെഷീൻ വാങ്ങി നൽകിയത്. വാർഡ് കമ്മിറ്റിയും മെമ്പറുടെ ലേഡീസ് ഗ്രൂപ്പും സംയുക്തമായാണ് ഓക്സിജൻ മെഷീൻ വാങ്ങിയത്. ശനിയാഴ്ച വൈകിട്ട് സുമയുടെ വസതിയിലെത്തി വാർഡ് കൗൺസിലർ ബുഷറ റഷീദ്, മണ്ഡല സെക്രട്ടറിമാരായ രാജീവ്, സലീഷ് കുമാർ, അബ്ദുൾ ഗഫൂർ, ലളിത അകമ്പാടം, കുഞ്ഞുമോൻ എന്നിവർ ചേർന്ന് മെഷീൻ കൈമാറി.
ഏറെ നാളുകളായി ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അവർക്ക് ബി എം സി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇലക്ട്രോണിക് മെഷീൻ നിർബന്ധമായും വെക്കണം എന്നുള്ളത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അറിയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ കുടുംബം വാർഡ് കമ്മിറ്റിയെ ബന്ധപ്പെടുകയും കൗൺസിലറായ എന്നെയും വിളിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി വാർഡ് കമ്മിറ്റിയും ലേഡീസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് wadakkanchery യുടെ ലേഡീസ് ഗ്രൂപ്പും കൂടി സംയുക്തമായി പിരിച്ചെടുത്തിട്ടുള്ള ഒരു സംഖ്യ കൊണ്ടാണ് ഈ ഒരു ബി എം സി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇലക്ട്രോണിക് മെഷീൻ വാങ്ങി കൊടുത്തിട്ടുള്ളത്. അതിന് എല്ലാവരുടെയും സഹായത്തോടു കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഇത് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ് അവരുടേത്. അവർക്ക് മാസം കിറ്റ് ഹലോ ദോസ്താണ് കൊടുക്കുന്നത്. ഭക്ഷ്യധാന്യ കിറ്റും അതിന് ബന്ധപ്പെട്ട സാധനങ്ങളും കൂടിയിട്ട് ഭക്ഷണ കിറ്റ് ഹലോ ദോസ്ത് കൊടുക്കുന്നുണ്ട്.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.